ഇത് കൊടും ക്രൂരതയുടെ കഥ. കല്യാട്ടെ ഗൾഫുകാരനായ സുഭാഷിന്റെ ഭാര്യ ദർശിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്ന സാധാരണ സ്ത്രീ. പക്ഷെ അവളുടെ ജീവിതത്തിന്റെ ഇരുണ്ട അധ്യായം വർഷങ്ങളായി അവളോട് ബന്ധം പുലർത്തിയിരുന്ന സിദ്ധരാജുവിന്റെ കൈകളിലായിരുന്നു അവസാനിച്ചത്. സാലിഗ്രാമയിലെ ബില്ലിഗെവരെ ലോഡ്ജിൽ ഒരുപാട് ആസൂത്രണങ്ങൾക്കൊടുവിൽ സിദ്ധരാജു മുറിയെടുത്തിരുന്നു. പുറത്തു നോക്കിയാൽ സാധാരണ ലോഡ്ജിലെ ഒരു സാധാരണ മുറി. പക്ഷേ ആ മുറിക്കുള്ളിൽ ഒരു വിചിത്രമായ കൊലപാതകത്തിന്റെ തന്ത്രങ്ങൾ നടക്കുകയായിരുന്നു. സിദ്ധരാജുവും ദർശിതയും തമ്മിൽ വർഷങ്ങളായി ബന്ധത്തിലായിരുന്നു. പക്ഷേ സാമ്പത്തിക തർക്കങ്ങളും ദർശിതയെ സിദ്ധരാജുവിൽ നിന്ന് മാറാൻ ശ്രമിച്ചതും അവനിലെ അമിത ആഗ്രഹത്തെ ക്രൂരതയിലേക്ക് നയിച്ചു. ദർശിതയെ പിടികൂടി കൈകാലുകൾ കെട്ടി. പിന്നീട് അവളുടെ വായിൽ ഒരു detonator കുത്തിവെച്ചു. മൊബൈൽ ചാർജറിലെ വയറുമായി അത് ബന്ധിപ്പിച്ചപ്പോൾ അവളുടെ ജീവൻ ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു ബോംബായി മാറി. പെരിയപട്ടണയിലെ ക്വാറികളിൽ നിന്ന് രഹസ്യമായി കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സിദ്ധരാജുവിന് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. ചില നിമിഷങ്ങൾക്ക് ശേഷം ആ മുറിയുടെ നിശബ്ദത പൊട്ടിത്തെറിച്ചു. ഡിറ്റനേറ്ററിന്റെ പൊട്ടിത്തെറിയോടെ ദർശിതയുടെ ജീവിതം കെടുത്തപ്പെട്ടു. കൊല്ലപ്പെട്ടതിന് ശേഷം വളരെ സാധാരണമെന്ന പോലെ സിദ്ധരാജു ഭക്ഷണം വാങ്ങാൻ പുറത്തേക്ക് പോയി. തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ലെന്ന് ലോഡ്ജ് ജീവനക്കാരനോട് പറഞ്ഞു. വാതിൽ തുറന്നപ്പോഴാണ് കിടക്കയിൽ മരിച്ച നിലയിൽ ദർശിതയെ കണ്ടത്. പോലീസിനെ കണ്ടപ്പോൾ ഫോൺ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് പറഞ്ഞു സിദ്ധരാജു. എന്നാൽ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ഫോൺ പൊട്ടിത്തെറിച്ചതിന്റെ യാതൊരു സൂചനയും പോലീസിന് ലഭിച്ചില്ല. ഇൻസ്പെക്ടർ ശശികുമാറും സംഘവും വേഗത്തിൽ തിരിച്ചറിഞ്ഞു, ഇത് ഒരു അപകടമല്ല, നേരത്തെ പ്ലാൻ ചെയ്ത കൊലപാതകം തന്നെയാണ്. ഗൾഫ് തൊഴിലാളിയായ സുഭാഷിന്റെ ഭാര്യ ദർശിതയെ കൊലപ്പെടുത്തിയത് സാധാരണ കുറ്റകൃത്യം മാത്രമല്ല, മാസങ്ങളായി പാകിയെടുത്ത പ്രതികാരത്തിന്റെ ഇരുണ്ട കഥയായിരുന്നു. സിദ്ധരാജുവും ദർശിതയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. പക്ഷേ ബന്ധം സാമ്പത്തിക തർക്കങ്ങളിലേക്ക് വഴുതിപ്പോയി. ദർശിതയിൽ നിന്ന് 80,000 രൂപ കടം വാങ്ങിയിരുന്ന സിദ്ധരാജുവിന് അത് തിരികെ നൽകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതോടെ ഇരുവരുടെയും ബന്ധത്തിൽ ഭിന്നത കൂടി. അതിനിടെ ഭർത്താവിനോടൊപ്പം ഗൾഫിലേക്ക് പോകാനായി ദർശിത തീരുമാനിച്ചതോടെ സിദ്ധരാജുവിന് തന്റെ സ്ഥാനവും സ്വപ്നങ്ങളും നഷ്ടപ്പെടുന്നുവെന്ന തോന്നൽ ശക്തമായി. കൊലപാതകത്തിന് മുമ്പ് സിദ്ധരാജു സാലിഗ്രാമിലെ ബിലിഗരെ ലോഡ്ജിൽ മുറിയെടുത്തു. ലോക്ക് തകരാറുള്ള റൂം പ്രത്യേകം ചോദിച്ചെടുത്തുവെന്നാണ് ജീവനക്കാർ നൽകിയ വിവരം. റൂം കാണാൻ വന്നപ്പോൾ തന്നെ സിദ്ധരാജു കൊലപാതകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. മൊബൈൽ ചാർജറിന്റെ അഗ്രം മുറിച്ചു മാറ്റി അതിൽ detonator ഘടിപ്പിച്ച് പ്ലഗിൽ കുത്തിവെച്ചു. പെരിയ പട്ടണത്തിലെ ക്വാറികളിൽ നിന്ന് സമാഹരിച്ച സ്ഫോടക വസ്തുക്കളാണ് ഇയാൾ ഉപയോഗിച്ചത്. ദർശിത എത്തിച്ചേർന്ന ഉടൻ സിദ്ധരാജു അവളുടെ കൈകാലുകൾ ബന്ധിച്ച് വായിൽ detonator തിരുകി. ശേഷം മൊബൈൽ ചാർജറിലെ വയറുമായി ബന്ധിപ്പിച്ചു. സ്വിച്ച് ഓൺ ചെയ്തതോടെ ഭീകര സ്ഫോടനം നടന്നു. വെറും 4 മിനിറ്റ് കൊണ്ടായിരുന്നു ക്രൂരമായ കൊലപാതകത്തിന്റെ നടപ്പ്.
ശരീരത്തിലെ രക്തക്കറകൾ കഴുകിക്കളഞ്ഞ ശേഷം സിദ്ധരാജു ഭക്ഷണം വാങ്ങാനായി പുറത്തു പോകുന്നു. ആ പേരിൽ മുറിവിട്ടു. പുറത്തുപോയി മദ്യപിച്ചു. ഭക്ഷണം കൊണ്ടുവന്ന് മടങ്ങിയ ശേഷം വാതിൽ തുറക്കാൻ കഴിയുന്നില്ലെന്ന് ലോഡ്ജ് ജീവനക്കാരനോട് പറയുന്നു. ജീവനക്കാരൻ വാതിൽ പൊളിച്ചപ്പോൾ കിടക്കയിൽ മരിച്ചു കിടക്കുന്ന ദർശിതയെ കണ്ടു. അപകടം പോലെ നടിപ്പിക്കാൻ സിദ്ധരാജു ശ്രമിച്ചു. മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന് പോലീസിനോട് പറഞ്ഞു. പക്ഷേ ഫോണിന്റെ സ്ഫോടനത്തിന്റെ യാതൊരു സൂചനയും സ്ഥലത്ത് കണ്ടെത്താനായില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു കാര്യം വ്യക്തമാക്കി. ദർശിതയുടെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കാണാതായി. സിദ്ധരാജു തന്നെ ഇവ എടുത്തോ അതോ മറ്റൊരു പങ്കാളികളുണ്ടോ എന്നത് വ്യക്തമല്ല. മോഷണവുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. സിദ്ധരാജുവിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രണയത്തിൽ നിന്ന് പ്രതികാരത്തിലേക്ക് വഴുതിയ സിദ്ധരാജു ഭർത്താവിനൊപ്പം ഗൾഫിലേക്ക് പോകാനൊരുങ്ങിയ ദർശിതയുടെ ജീവിതം നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിപ്പിച്ചു. ഇത് സാലിഗ്രാമ ഇൻസ്പെക്ടർ ശശികുമാർ പറഞ്ഞതാണ്. ദർശിതയെ സിദ്ധരാജു മോഷണത്തിന് നിർബന്ധിച്ചു. ഭർത്താവിന്റെ കുടുംബമാണ് ഇക്കാര്യം സംശയിച്ച് ആരോപണം ഉന്നയിക്കുന്നത്. സിദ്ധരാജു ദർശിതയെ മോഷണത്തിന് നിർബന്ധിച്ചെന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്നാണ് ഭർത്തൃ സഹോദരൻ സൂരജ് പറയുന്നത്. വീട്ടിൽ നിന്ന് 3 ബാഗുകളുമായി ദർശിത പുറപ്പെട്ടിരുന്നു. എന്നാൽ ഹൊൻസൂരിലെ വീട്ടിലെത്തിയത് 2 വസ്ത്രങ്ങൾ 2 ബാഗുകൾ മാത്രം. മോഷണ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തിരിച്ചു വരുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. കുടുംബം പറയുന്നു, ദർശിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചു നാളായി മാറ്റം പ്രകടമായിരുന്നു. സംഭവത്തിന് ശേഷം വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ആദ്യം ദർശിത തന്നെയായിരുന്നു. 2-3 തവണ വിളിച്ചപ്പോൾ രണ്ടാം ദിവസം കഴിഞ്ഞ് വരാമെന്ന് അവൾ പറഞ്ഞു. ഫോൺ എടുത്തപ്പോൾ മറ്റാരുടെയോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഒരു പുരുഷനായിരുന്നു. അവൻ അപ്പു എന്ന് പറയുന്നത് പോലെ തോന്നിയെന്നും വീട്ടുകാർ പറയുന്നു. അതേസമയം കാണാതായ സ്വർണവും പണവും സംബന്ധിച്ച് ദുരൂഹത തുടരുകയാണ്. ഭർത്താവിന്റെ അമ്മ പറയുന്നു, മരുമകൾ സ്വർണവും പണവുമായി കടന്നുകളയും എന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. എന്നാൽ 4 ലക്ഷം രൂപയും 30 പവൻ സ്വർണവുമാണ് നഷ്ടമായത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് മോഷണം പോയ വിവരം അറിയുന്നത്. വീട് പൂട്ടി പോയത് ദർശിതയാണ്. തിരിച്ചു വന്ന അമ്മായിയമ്മ മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി മനസ്സിലായത്. ഈ കുടുംബത്തിന് സിദ്ധരാജുവിനെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ കഥ ഇവിടെ അവസാനിച്ചില്ല. ദർശിതയുടെ സംസ്കാരം കർണാടകയിലാണ് നടക്കുക. ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായ സിദ്ധരാജു കർണാടകയിലെ പെരിയപട്ടണം സ്വദേശിയാണ്. ഹൊൻസൂർ സ്വദേശിയാണ് ദർശിത. അവൾ മകളെ വീട്ടിൽ നിർത്തിയ ശേഷമാണ് സാലി ഗ്രാമത്തിലെ ലോഡ്ജിലേക്ക് പോയത്. പോലീസ് അന്വേഷിച്ചപ്പോൾ പുതിയ വസ്തുതകളാണ് പുറത്തു വന്നത്.
ഇതിനു മുമ്പും പലതവണ സിദ്ധരാജു ദർശിതയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്ന് തെളിഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു സിദ്ധരാജു. പ്രതി പോലീസിനോട് മൊഴി നൽകി. താൻ പലവട്ടം ദർശിതയിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അവൾ നൽകിയ പണം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതേ ആവശ്യത്തിൽ നിന്നാണ് തർക്കം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ ആ തർക്കം പിന്നീടൊരു ദുരന്തമായി മാറി. ഒടുവിൽ കൊലപാതകത്തിൽ അവസാനിച്ചു. ആ തർക്കം ചോരയിലേക്ക് എത്തിച്ച ഒരു വഴിത്തിരിവ്. കുടുംബം വിചാരിച്ചതുപോലെ ദർശിത ഒരു മോഷ്ടാവായിരുന്നു. സാമ്പത്തിക ചതിയിൽ വീണൊരു ഇരയായിരുന്നു. മരുമകളുടെ വിശ്വാസ വീഴ്ച, കാണാതായ സ്വർണം, പണം, ഒടുവിൽ കൊലപാതകമായി തീർന്ന ബന്ധം, ഇതെല്ലാം കൂടി ഒരു തിരി മറുപടിയില്ലാത്ത ചോദ്യമായി ഇന്നും നിലനിൽക്കുന്നു.